ഹേ സ്തോതാര കവീന്ദ്ര തമിഹ ഖലു യദാ ചേതയത്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോപാതലീലാ കദാഭി. ജാനന്തശ്ചാസ്യ നാമാൻ അഖില സുഖകരാണീതി സങ്കീർത്തയത്വം ഹേ വിഷ്ണോ കീർത്തനാദ്യൈ തവ ഖലു മഹദത്തത്വബോധം ഭജേയം. വിഷ്ണോ കർമാണി സംപശ്യത മനസി സദാ യൈ സധർമാനബധ്നാ യാനീന്ദ്രസ്യൈഷ ഭൃത്യ പ്രിയസഖ ഇവ ച വ്യാതനോ ക്ഷേമകാരീ. വീക്ഷന്തേ യോഗസിദ്ധാ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്രാ ജാഗരൂക കൃതബഹുനുദയോ യച്ച നിർഭാസയന്തി.
ശ്ലോകം 3. ഹേ സ്തോതാര കവീന്ദ്ര തമിഹ ഖലു യഥാ ചേതയത്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവദ ജനനോപാത്ത ലീലാകഥാഭി ജാനന്ദശ്ചാസ്യ നാമാനി അഖില സുഖകരാണീതി സങ്കീർത്തയത്വം ഹേ വിഷ്ണു കീർത്തനാദ്യേർ തവ ഖലു മഹദ തത്വബോധം ഭജേയം. ഹേ സ്തോതാര, സ്തോതാക്കളായ അല്ലയോ കവീന്ദ്ര കവിശ്രേഷ്ഠന്മാരെ, ഇഹ ഖലു ഇവിടെയാകട്ടെ, യഥാചേതയത്വേ എങ്ങനെ നിങ്ങൾ അറിയുന്നുവോ, തഥാ ഏവ അങ്ങനെ തന്നെ, വ്യക്തം വ്യക്തനായും, വേദസ്യ സാരം വേദത്തിൻ്റെ സാരമായും, തം അവനെ അല്ലെങ്കിൽ ആ വിഷ്ണു ഭഗവാനെ, ജനനോപാത്ത ലീലാകഥാഭി ജനനങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവതാരങ്ങൾ കൊണ്ട് ഉപാത്തങ്ങളായ സ്വീകരിക്കപ്പെട്ട ലീലാകഥകളാൽ പ്രണുവത സ്തുതിക്കുവിൻ. അസ്യ നാമാനി ഇവൻ്റെ നാമങ്ങളെ അഖില സുഖകരാണി ഇതി സമസ്ത സുഖങ്ങളും ഉണ്ടാക്കുന്നവയാണെന്ന് ജാനന്ദാച്ച അറിയുന്നവരായിട്ട് സങ്കീർത്തയത്വം സങ്കീർത്തനം ചെയ്യുവിൻ. ഹേ വിഷ്ണു അല്ലയോ വിഷ്ണു ഭഗവാനെ, മഹത മഹാനായ തവ ഖലു നിന്റെ കീർത്തനാദികളാൽ തത്വബോധം ഭജേയം തത്വജ്ഞാനത്തെ ഞാൻ പ്രാപിക്കുമാറാകട്ടെ. കവികൾ സ്തോതാക്കളാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയെ പ്രശംസിക്കുന്നത് അവരുടെ സ്വഭാവമാണ്.
യശസ്സും അർത്ഥവും കിട്ടാൻ മിക്ക കവികൾക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കവികൾ രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും അത്യന്തം അതിശയോക്തപരമായി വർണ്ണിച്ചിട്ട് ധനവും യശസ്സും കിട്ടാനായിട്ട് ശ്രമിച്ചിരുന്നു. മറ്റു ചിലർ സ്ത്രീകളുടെ അവയവങ്ങൾക്ക് ഇല്ലാത്ത സൗന്ദര്യം ഉണ്ടെന്ന് വരുത്താനുള്ള ശ്രമത്തിൽ അത്യുക്തിയും അതിശയോക്തിയും കലർന്ന അലങ്കാര പ്രയോഗങ്ങൾ സ്വീകരിച്ചിട്ട് അനുവാചകന്റെ മനസ്സിനെ ഭ്രമിപ്പിക്കുന്നു. ഇനി ചിലർ പ്രകൃതിയുടെ ദൃശ്യങ്ങളെ ചിത്രീകരിച്ച് ആനന്ദിക്കുന്നു. കവീന്ദ്രന്മാരോട് മഹാകവിയായ നാരായണീയ കർത്താവ് ഉപദേശിക്കുന്നത് വിഷ്ണു ഭഗവാനെ സ്തുതിക്കാനാണ്. ഭഗവാനെ സ്തുതിക്കാൻ ശ്രമിക്കുമ്പോൾ അത്യുക്തിയും അതിശയോക്തിയും ഉണ്ടാവുകയില്ല. കാരണം മനുഷ്യഭാവനയ്ക്ക് ഭഗവത് വിഭൂതികളുടെ അല്പാംശം പോലും ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. സങ്കല്പിക്കാനാവാത്ത ഭഗവത് വിഭൂതികൾ എങ്ങനെ വർണ്ണിക്കുമെന്ന് വ്യാകുലപ്പെടേണ്ടതില്ല. നിങ്ങൾ അറിയുന്ന പ്രകാരത്തിൽ വർണ്ണിക്കുക. അധികമാർക്കും വേദരഹസ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിവില്ല. സർവവിജ്ഞാനത്തിനും സ്രോതസ്സായ വേദങ്ങളുടെ സാരം വിഷ്ണു ഭഗവാനാണ്. ഭഗവാന്റെ അവതാരലീലകൾ ഉൾക്കൊള്ളുന്ന കഥകൾ കൊണ്ട് ഭഗവാനെ സ്തുതിക്കാം. ഭഗവാന്റെ ബഹുസഹസ്രം നാമങ്ങളിൽ കുറേയെങ്കിലും അറിവില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവുകയില്ല. ഈ നാമങ്ങളെല്ലാം കീർത്തിക്കുന്നവർക്ക് ലൗകികവും പാരത്രികവുമായ സുഖം നൽകുന്നവയാണ്. അത് മനസ്സിലാക്കി ഭഗവത് നാമങ്ങൾ കീർത്തിക്കുക. കീർത്തിക്കുന്ന കവിക്കും കവിത പഠിക്കുന്നവർക്കും അത് സുഖം നൽകും. ഇങ്ങനെ കവീന്ദ്രന്മാർക്ക് മാർഗദർശനം നൽകി കഴിഞ്ഞിട്ട് മഹാനായ ഭഗവാനെ കീർത്തിച്ച് തത്വജ്ഞാനം നേടാൻ അനുഗ്രഹിക്കണമേ എന്ന് കവി ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു. ശ്ലോകം 4. വിഷ്ണോ കർമാണി സംപശ്യത മനസി സദാ യൈസ ധർമാനബധ്നാത് യാനീന്ദ്രസ്യേഷ ഭൃത്യ പ്രിയസഖ ഇവ ച വ്യാതനോത് ക്ഷേമകാരി വീക്ഷന്തേ യോഗസിദ്ധ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്രോ ജാഗരൂക കൃത ബഹു നുദയോ യച്ച നിർഭാസയന്തേ. സ അവൻ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാൻ, യൈ ഏതു പ്രവർത്തികളാൽ, ധർമാൻ അബധ്നാത് ധർമ്മങ്ങളെ ബന്ധിച്ചുവോ, ഏഷ ഇന്ദ്രസ്യ ഭൃത്യ ഈ വിഷ്ണു ഇന്ദ്രൻ്റെ ഭൃത്യനെ പോലെയും പ്രിയസഖ ഇവ പ്രിയസഖാവെന്ന പോലെയും ക്ഷേമകാരി ക്ഷേമം ചെയ്യുന്നവനായിട്ട് യാനി വ്യാതനോ ഏതൊക്കെ ചെയ്തുവോ, യോഗസിദ്ധ യോഗം കൊണ്ട് സിദ്ധി നേടിയവർ, യസ്യ ഏതൊരുവൻ്റെ സമ്യക് പ്രകാശം ഉത്കൃഷ്ടമായ പ്രകാശത്തോടു കൂടിയ പരമപദം പരമമായ പദത്തെ അനിശം വീക്ഷന്തെ എപ്പോഴും വീക്ഷിക്കുന്നുവോ, യച്ഛ ഏതൊരു സ്ഥാനത്തെ തന്നെ വിപ്രേന്ദ്ര ബ്രാഹ്മണശ്രേഷ്ഠന്മാർ ജാഗരൂക ശ്രദ്ധാലുക്കളായിട്ട് കൃത ബഹു നുദയ വളരെ സ്തുതിച്ചുകൊണ്ട് നിർഭാസയന്തേ സവിശേഷമായി പ്രകാശിപ്പിക്കുന്നുവോ, താനി അപ്രകാരമുള്ള വിഷ്ണുവിൻ്റെ കർമാണി കർമ്മങ്ങളെ മനസ്സി സദാ സമ്പശ്യതേ മനസ്സിൽ എപ്പോഴും നിങ്ങൾ കാണുവിൻ. മുൻ ശ്ലോകത്തിൻ്റെ തുടർച്ചയായിട്ട് കവീന്ദ്രന്മാരെ ഉപദേശിക്കുന്നതായോ അനുവാചകരായ നമ്മെ ഉപദേശിക്കുന്നതായോ ഈ ശ്ലോകത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഉപദേശം വളരെ ലഘുവാണ്. ആ വിഷ്ണു ഭഗവാൻ കർമ്മങ്ങളെ വിഷ്ണു ഭഗവാന്റെ കർമ്മങ്ങളെ എപ്പോഴും മനസ്സിൽ കാണുക. കർമ്മങ്ങളുടെ സാമാന്യ സ്വഭാവം തുടർന്ന് ചൂണ്ടിക്കാണിക്കുന്നു. വിഷ്ണുവിൻ്റെ അവതാര ലീലാകഥകളെ മനസ്സിൽ കണ്ട് അവയെ വർണ്ണിച്ച് കവിത രചിക്കാൻ കവീന്ദ്രന്മാരോട് ഉപദേശിക്കുന്നു. കാവ്യരചനാ സാമർഥ്യമില്ലാത്ത നമുക്ക് ആ കഥകൾ സ്മരിക്കാം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. ആചാര്യന്മാർ രചിച്ച കൃതികളും സ്തോത്രങ്ങളും ഭഗവത് നാമങ്ങളും സങ്കീർത്തനം ചെയ്യാം. ഭക്തവത്സലനായ ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കാൻ ഏത് വേഷവും സ്വീകരിക്കും. ദേവേന്ദ്രൻ ദേവന്മാരുടെ രാജാവാണെങ്കിലും പലപ്പോഴും അവിവേകം കാട്ടാറുണ്ട്. ഭഗവത് ഭക്തനായ ഇന്ദ്രൻ്റെ തെറ്റുകൾ കാരുണ്യമൂർത്തിയായ വിഷ്ണു ക്ഷമിക്കുന്നുവെന്ന് മാത്രമല്ല, തൻ്റെ ഭക്തന് ക്ഷേമമുണ്ടാകാൻ വേണ്ടി ഭൃത്യൻ്റെയും സുഹൃത്തിൻ്റെയും ഭാവത്തിൽ ജഗദീശ്വരൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. സിദ്ധി നേടിയ യോഗീശ്വരന്മാർ ഭഗവാന്റെ ശുദ്ധജ്ഞാന പ്രകാശരൂപമായ പരമപദത്തെ സദാ മനസ്സുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടെ എത്താനുള്ള അഭിനിവേശമാണ് ക്ലിഷ്ടമായ യോഗ സാധനകൾക്ക് അവരെ പ്രേരിപ്പിക്കുന്നത്. പ്രകാശരൂപവും മായാബന്ധമില്ലാത്തതുമായ ആ പരമപദത്തെ തന്നെയാണ് ശ്രദ്ധാലുക്കളായ ഉത്തമ ബ്രാഹ്മണർ സ്തുതികളിലൂടെ പ്രകാശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഭഗവാന്റെ ആ പരമപദത്തെ വൈകുണ്ഠമെന്ന് ആചാര്യന്മാർ നാമകരണം ചെയ്തിരിക്കുന്നു.